നിങ്ങളുടെ കാലുകൾ പ്രാർത്ഥിക്കും. നിങ്ങൾക്കതറിയാവോ? നിങ്ങളുടെ കാലുകൾ പ്രാർത്ഥിക്കും. 1000 വാക്ക് നാവുകൊണ്ട് പറയുന്നതിനേക്കാൾ ശക്തിയാണ് ഒരു ചുവട് വിശ്വാസത്തോടെ വെച്ചാൽ നമുക്ക് ലഭിക്കുന്നത്. വിശ്വാസത്തിൻ്റെ ഒരു ചുവടുവെപ്പ് എങ്ങനെ വെക്കണം, അല്ലെങ്കിൽ എങ്ങനെയാണ് നമ്മുടെ കാലുകൊണ്ട് ഒരു അത്ഭുതത്തെ നമ്മൾ തുറന്നെടുക്കുന്നത്? ഈ ദൈവിക രഹസ്യമാണ് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പരിശുദ്ധാത്മാവിനെ ഏൽപ്പിച്ചത്. ഒന്നുകൂടെ ഞാൻ കടന്നു പറയട്ടെ. ചത്തു മരവിച്ചു പോയതിനെ എഴുന്നേൽപ്പിക്കാൻ, കൈവിട്ടു പോയ ഏത് സംഗതിയും തിരിച്ചു പിടിക്കാൻ നിങ്ങൾ ഇന്ന് ഈ കേൾക്കുന്ന സന്ദേശം കൊണ്ട് നിങ്ങൾക്ക് കഴിഞ്ഞിരിക്കും. 100-ൽ 100% അത്ഭുതത്തിലേക്ക് നിങ്ങളെ പിടിച്ചു കയറ്റുന്ന ഈ ദൈവിക ആലോചന കേൾക്കാൻ ഞാൻ നിങ്ങളെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. ലോകമെങ്ങും ഇന്ന് രാവിലെ ഈ പ്രവചനദൂത് കേൾക്കാൻ കാതോർത്തിരിക്കുന്ന എൻ്റെ എല്ലാ പ്രിയ സഹോദരങ്ങളെയും ഒത്തിരി സന്തോഷത്തോടെ ഏറെ സ്നേഹത്തോടെ ഇന്നത്തെ പ്രവചനദൂതിലേക്ക് യേശുക്രിസ്തുവിൻ്റെ സർവാധികാരമുള്ള വലിയ നാമത്തിൽ സന്തോഷത്തോടെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. എസെക്കിയേൽ പ്രവാചകന്റെ പുസ്തകം 37-ാം അധ്യായത്തിലാണ് ഇന്നത്തെ ദൂതിന് ആസ്പദമായിരിക്കുന്ന ദൈവിക ആലോചന പരിശുദ്ധാത്മാവ് നൽകിയിരിക്കുന്നത്. പ്രവാചകനെ ഒരിക്കൽ ദൈവം വലിയൊരു ശ്മശാനമൂകതയുള്ളൊരു സ്ഥലത്തേക്ക്, അങ്ങനെ ഒരു ശവസംസ്കാരം നടന്നിരിക്കുന്ന ഒരു ഇടമെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ധാരാളം ആൾക്കാരുടെ അസ്ഥികൾ അവിടെ ചിന്നിച്ചിതറി കിടപ്പുണ്ട്. അതിൻ്റെ ഇടയിലേക്ക് കൊണ്ടുപോയി നിർത്തിയിട്ട് അതിൻ്റെ നടുവിലൂടെ ചുറ്റി ചുറ്റി നടക്കുമാറാക്കി. ആ ദർശന താഴ്വരയിലെ അസ്ഥികളെ കണ്ടിട്ട് ദൈവം പ്രവാചകനോടൊരു ചോദ്യം ചോദിച്ചു, ഈ അസ്ഥികൾ ജീവിക്കുമോ? ഒന്ന് ചിന്തിച്ച് നോക്കുക. കുറേ നാളുകൾക്ക് മുമ്പ് നമ്മുടെ നാട്ടിൽ നിന്ന് മരണമടഞ്ഞു പോയവരുടെ എല്ലാം മൃതശരീരത്തിൻ്റെ അവശിഷ്ടങ്ങൾ തങ്ങി നിറഞ്ഞു കിടക്കുന്ന ഒരു സ്ഥലത്തേക്ക് ദൈവം നമ്മളെ കൊണ്ടുപോവുകയാണ്. എന്നിട്ട് നമ്മളോട് ചോദിക്കുന്നു, ഈ മരണപ്പെട്ടു പോയ ആൾക്കാരെല്ലാം ഇനി ഒരിക്കൽ കൂടെ ജീവിക്കുമോ? ഇതുപോലെ തന്നെയുള്ളൊരു സാഹചര്യത്തിലാണ് പ്രവാചകനായ യെഹെസ്കേൽ നിൽക്കുന്നത്. സത്യത്തിൽ മൺമറഞ്ഞു പോയവരുടെ കല്ലറകളുടെ മുമ്പിൽ ചെന്ന് നമ്മൾ നിൽക്കുമ്പോൾ ഇവർ ഒരിക്കൽ കൂടെ ജീവിക്കുമോ എന്ന് ദൈവം നമ്മളോട് ചോദിച്ചാൽ നമുക്ക് എന്ത് മറുപടിയായിരിക്കും പറയാൻ പറ്റുന്നത്? ദൈവമേ, കാലാവസാനത്തിൽ ഉയർത്തെഴുന്നേൽക്കും എന്നൊക്കെ വേണമെങ്കിൽ നമ്മൾ പറഞ്ഞേക്കാം. പക്ഷെ പ്രവാചകൻ പറഞ്ഞ ഉത്തരം എനിക്കറിയില്ല, അങ്ങ് മാത്രം അറിയുന്നു, യഹോവയെ കർത്താവെ അങ്ങ് അറിയുന്നു എന്നുള്ളതാണ്. പിന്നീട് അവിടെ നടന്നത് ഒരു ചരിത്ര സംഭവമാണ്. ഈ പ്രവാചകനെ ദൈവം ആ ഉണങ്ങിയ അസ്ഥികളുടെ നടുവിലൂടെ ചുറ്റി ചുറ്റി നടക്കുമാറാക്കി. പല റൗണ്ട് അദ്ദേഹം അതിൽവഴി നടന്നു. ഒരു വിഷയത്തിനെ ചുറ്റിപ്പറ്റി പ്രാർത്ഥിക്കാൻ ദൈവം നിനക്കൊരു നിയോഗം തരുന്നുണ്ടെങ്കിൽ അതെത്ര തകർന്ന വിഷയമായാലും ഓർത്തുകൊള്ളണം, അതിൻ്റെ മേലൊരു ദൈവപ്രവൃത്തി ഉണ്ടാകും. ബൈബിളിൽ ചുറ്റി നടന്ന് പ്രാർത്ഥിച്ച സംഭവങ്ങളെക്കുറിച്ചുള്ള വിവരണങ്ങളുണ്ട്. ചുറ്റി നടന്ന് പ്രാർത്ഥിക്കുന്ന ഒരു രഹസ്യമാണ്.
യെരിഹോ എന്ന് പറയുന്നതായ വലിയ ദേശത്തെ പിടിച്ചടക്കുവാൻ ചെല്ലുമ്പോൾ ആ നാട്ടിലേക്ക് കാലെടുത്ത് വെക്കാൻ അനുവദിക്കാതെ പടുകൂറ്റൻ മതിലുകളാൽ ആ നഗരം മുഴുവൻ ഗോപുരം പണിത് ചുറ്റി നഗരം സംരക്ഷണം ചെയ്തിരിക്കുന്നൊരു കാഴ്ചയാണ് പഴയ നിയമത്തിലെ ശക്തനായ ആത്മീക ആചാര്യന്മാരിൽ ഒരുവനായിരുന്ന യോശുവയ്ക്ക് കാണാൻ കഴിഞ്ഞത്. എന്നാൽ എങ്ങനെയാണ് ഈ മതിൽ തകർക്കുക? അതിന് ബോംബോ പീരങ്കിയോ ഒന്നുമല്ല ദൈവം അവരോട് ഉപയോഗിക്കാൻ പറഞ്ഞത്. ദൈവം ഒറ്റ കാര്യം അവരോട് പറഞ്ഞു, ഈ മതിലിൻ്റെ ചുറ്റും 7 ദിനം നടന്ന് പ്രാർത്ഥിക്കുക. ഇസ്രായേൽ എന്ന് പറഞ്ഞ ജനത ആ വലിയ മതിലിൻ്റെ ചുറ്റും 7 ദിവസം നടന്നു. 7-ാം ദിവസം അവർ ആർപ്പിട്ട് ദൈവത്തെ സ്തുതിച്ചു. അന്ന് ആ മതിൽ ഇടിയുകയുണ്ടായി. ഞാൻ പറയട്ടെ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ ഉയർച്ചയ്ക്ക് വിപരീതമായി നിൽക്കുന്ന ഏത് പ്രശ്നത്തെയും വലിയ ശ്രദ്ധയോടുകൂടെ ഒരു ദൈവനിയോഗത്തോടുകൂടെ ഒരു 7 ദിവസം വേർതിരിച്ച് ആ ഒരു വിഷയത്തെ ചുറ്റിപ്പറ്റിയൊന്ന് പ്രാർത്ഥിച്ചു നോക്കിക്കേ, ഒരു വിടുതൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇവിടെ പ്രവാചകനെ ദൈവം വിളിച്ചിട്ട് ഈ അസ്ഥികളുടെ നടുവിലൂടെ ചുറ്റി ചുറ്റി നടക്കുമാറാക്കി എന്ന് പറയുമ്പോൾ ഞാൻ അനുമാനിക്കുന്നു, കൃത്യമായ എണ്ണം ബൈബിളിൽ കൊടുത്തിട്ടില്ല, എങ്കിലും ഞാൻ അനുമാനിക്കുന്നു ഒരു 6-7 തവണ താൻ അതിന് ചുറ്റും നടന്ന് കാണും. മരിച്ചു കിടക്കുന്നൊരു പ്രശ്നം, ചേതനയറ്റുപോയതായ ഒരു സ്വപ്നം, ഇങ്ങനെ കിടക്കുന്ന നൂറ് നൂറ് ജീവിതത്തിൻ്റെ മേഖലകളിൽ ഇനി ഒരിക്കൽ കൂടെ ഒരു ഉയർത്തെഴുന്നേൽപ്പുണ്ടാകുമോ എന്ന് ചോദിക്കുന്നവരോട് ഞാൻ പറയട്ടെ, സ്വാഭാവികമായും ഉയർത്തെഴുന്നേൽപ്പുണ്ടാകുകയില്ല. പക്ഷേ ഏത് ചേതനയറ്റുപോയതിനെയും ഏത് ജീവനറ്റുപോയതിനെയും എഴുന്നേൽപ്പിക്കാൻ കഴിയുന്നൊരു ദൈവപ്രവൃത്തി കർത്താവിൻ്റെ കയ്യിൽ ഇന്നും സുലഭമായിട്ടുണ്ട്. അതിനെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ നിങ്ങളും ഈ പ്രവാചകന്മാരെ പോലെ ജീവിതത്തിൻ്റെ ആ നിഷിദ്ധമായ മേഖലകളിലേക്ക് കയറി ചെന്നിട്ട് ഒന്ന് ചുറ്റി നടക്കുവാൻ, അതിനെ ഒന്ന് പ്രദക്ഷിണം വെച്ച് പ്രാർത്ഥിക്കുവാൻ തയ്യാറാകേണ്ടതായിട്ടുണ്ട്. നഗരങ്ങളെ പ്രദക്ഷിണം ചെയ്ത് പ്രാർത്ഥിക്കുന്ന ദൈവദാസന്മാരുടെ സഭകൾ വളർന്നിട്ടുണ്ട്. ദേശങ്ങളെ പ്രദക്ഷിണം ചെയ്ത് പ്രാർത്ഥിക്കുന്ന വലിയ വലിയ ആത്മീക പ്രവർത്തനങ്ങൾക്ക് ജനത്തെ കൂടുതലായി നേടാനുള്ള ഒരു ശേഷിയുള്ളതായി പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. ഞാൻ വിവിധ മിഷനുമായി ബന്ധപ്പെട്ട ബുക്കുകൾ വായിച്ചപ്പോൾ അതിനകത്ത് കൊടുത്തിരിക്കുന്ന ഒരു സ്പിരിച്വൽ സ്ട്രാറ്റജിയാണ്, നിങ്ങളായിരിക്കുന്ന ദേശത്ത് സഭാസ്ഥാപനം വിപുലീകരിക്കണമെങ്കിൽ ആ നാടിന് ചുറ്റും നടന്ന് പ്രാർത്ഥിക്കുക. ഒരു ദേശത്തേക്ക് ദൈവദാസന്മാരെ ദൈവം അയക്കുമ്പോൾ നിങ്ങളായിരിക്കുന്ന നാട്ടിൽ വീട് വീടാന്തരം കയറി ഇറങ്ങിയോ അല്ലെങ്കിൽ ദേശത്ത് പരസ്യയോഗം നടത്തിയോ നിങ്ങൾ ചുറ്റി നടക്കുമ്പോൾ അവിടെ സംഭവിക്കുന്ന കാര്യം, നിങ്ങൾ കുറച്ച് സുവിശേഷ പ്രതികൾ കൈമാറുന്നു, കുറച്ച് പ്രാർത്ഥനകൾ നടത്തുന്നു, കുറേ വീട് കയറുന്നു എന്നുള്ളതല്ല. ആ ദേശത്തെ നിങ്ങൾ വലം വെക്കുകയാണ്. നെടുകയും കുറുകയും ആ നാടിൻ്റെ പല ഭാഗങ്ങളിലൂടെ നിങ്ങൾ ചുറ്റി ചുറ്റി നടക്കുമ്പോൾ പാപത്താൽ മരണപ്പെട്ടു പോയ അസ്ഥിപഞ്ജരമായി കിടക്കുന്ന ചില വ്യക്തികൾ നിത്യജീവന്റെ അവകാശികളായി ഒരു സൈന്യമായി എഴുന്നേൽക്കുന്ന കാഴ്ച നിങ്ങൾക്ക് അവിടെ കാണാൻ കഴിയും. ഈ വെളിപ്പാടാണ് സത്യത്തിൽ എസക്കിയേൽ 37-ാം അധ്യായത്തിൽ പുതിയ നിയമസഭയുടെ വ്യാപനവുമായി ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ള ഒരു ആത്മീക ദൂത്.
ഇന്നത്തെ വിഷയത്തിലേക്ക് ഞാൻ ആധികാരികമായി പ്രവേശിക്കട്ടെ. ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളെ ചില വിഷയങ്ങളിൽ ചുറ്റി നടക്കുവാൻ പ്രേരിപ്പിക്കുമ്പോൾ അതിൻ്റെ പുറകിൽ ഗണ്യമായ ദൈവപ്രവൃത്തി വെളിപ്പെടുകയാണ്. എനിക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ലല്ലോ എന്ന് പറഞ്ഞിരിക്കാതെ എനിക്കതിനെ ഒന്ന് വലയം വെക്കേണ്ടതായിട്ടുണ്ട്, എനിക്കിതിനെ ഒന്ന് റൗണ്ടപ്പ് ചെയ്യേണ്ടതായിട്ടുണ്ട്, ഇതിൻ്റെ ചുറ്റും ഞാനൊന്ന് നടക്കാൻ പോവുകയാണ്, ഞാനൊന്ന് നോക്കട്ടെ എന്നുള്ള നിലയിൽ ഇന്ന് ഏത് ഭാരിച്ച വിഷയത്തിന്മേലും ഒന്ന് മനസ്സ് വെച്ചിറങ്ങിയാൽ നിന്റെ ജീവിതത്തിൽ നീ ചില അതിശയങ്ങളെ കാണും. എൻ്റെ അടുക്കൽ നിരവധി വിഷയങ്ങളുമായി ആൾക്കാർ ഈ ലോകത്തിലെ പല ഭാഗങ്ങളിൽ നിന്നും പ്രാർത്ഥിക്കാൻ എത്താറുണ്ട്. പലരുടെയും വിഷയങ്ങൾ കേൾക്കുമ്പോൾ അതിനുള്ളതായ പരിഹാര മാർഗങ്ങളും കർത്താവ് കൃപയാൽ പറഞ്ഞു തരാറുണ്ട്. അത് കേട്ടിട്ട് പോകുന്ന, അനുസരിക്കുന്ന സകലരുടെയും ജീവിതത്തിൽ അവർക്ക് ഗണ്യമായ പുരോഗതിയും മാറ്റവും അത്ഭുതങ്ങളും പ്രാപിപ്പാൻ ദൈവം സഹായിക്കുന്നു. അങ്ങനെ വീടുകളും സ്ഥലങ്ങളും സ്ഥാപനങ്ങളുമൊക്കെയായി ബന്ധപ്പെട്ട് ചിലരുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ അവർ ആശുപത്രികൾ നടത്തുന്നവരാണ്. പക്ഷേ ആ ഹോസ്പിറ്റലുകളെ സംബന്ധിച്ചിടത്തോളം അത് രോഗികളില്ലാതെയും അത് വളരെ ശോചനീയമായൊരവസ്ഥയിലേക്കൊക്കെ തകർന്നു പോയിരിക്കുന്ന കാഴ്ച കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. ഒരാരോഗ്യ രംഗത്തൊരു നല്ല സ്ഥാപനമുള്ളത് എക്കാലവും ഒരു ദേശത്തിൻ്റെ ഒരു അനുഗ്രഹമാണ്. പെട്ടെന്നൊരു എമർജൻസി ആയിട്ടൊരു വിഷയമുണ്ടായാൽ ഓടിച്ചെന്ന് അഭയം പ്രാപിപ്പാൻ ഒരു ആശുപത്രി എന്നും ഒരു സങ്കേത നഗരം പോലെ തന്നെയാണ്. നല്ല ഡോക്ടർമാരും സംവിധാനങ്ങളും എല്ലാം ഉള്ളപ്പോഴും വേണ്ടത്ര വിജയം കൈവരിക്കാതെ കിടക്കുന്ന ആളുകൾ ശ്രദ്ധിക്കാതെ കിടക്കുന്ന ചില സ്ഥാപനങ്ങൾ. ഞാൻ ആശുപത്രി ഒരു ഉദാഹരണമായി പറഞ്ഞാണ്. ഹോസ്പിറ്റലുകൾ നമ്മളിതുപോലെ പ്രാർത്ഥിച്ചിട്ടുണ്ട്. എത്ര പ്രാർത്ഥിച്ചാലും ഐശ്വര്യമോ നല്ലൊരു ഉയർച്ചയോ ഉണ്ടാകാത്ത സ്ഥാപനങ്ങൾ. ഇതിനെയൊക്കെയും വിപുലീകരിക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കാൻ ആൾക്കാർ എൻ്റെ മുമ്പിലെത്തുമ്പോൾ ഞാൻ അവരോട് പറയാറുള്ള ഒരു സ്ട്രാറ്റജിയാണ്, നിങ്ങളൊരു 7 ദിവസം ഇതിനെ ചുറ്റി നടന്നൊന്ന് പ്രാർത്ഥിക്കുക. 7 ദിവസം ഒരു വിഷയത്തെ ചുറ്റി നടന്ന് പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ പാർക്കുന്ന വീടായിക്കൊള്ളട്ടെ, ഒരൈശ്വര്യവും കയറുന്നില്ലെന്ന് നീ പറയുന്ന നിന്റെ വീടിൻ്റെ ചുറ്റും ദൈവപൈതലേ നീ ഒന്ന് നടന്ന് പ്രാർത്ഥിച്ചേ. ഒരു 7 ദിവസം മാറ്റി വെച്ച് അതിന് ചുറ്റുമൊന്ന് നടന്ന് പ്രാർത്ഥിച്ചേ. നിന്റെ ഭവനം ഒരുത്തരെ കൊണ്ട് തോപ്പിക്കാൻ വയ്യാത്തൊരു ജയത്തെ കൈവരിക്കുന്ന കാഴ്ച കാണാൻ കഴിയും. ദാരിദ്ര്യം മാറിയിട്ട് അതിനകത്ത് നന്മ കയറുന്ന കാഴ്ച കാണാം. നിങ്ങളുടെ ജീവിതത്തിന് ചുറ്റും ഐശ്വര്യങ്ങളുണ്ടാകട്ടെ. കേരളത്തിലെ ഒരു ബസ് സർവീസ് സ്ഥാപനത്തിൽ കുറേ നാളുകൾക്ക് മുമ്പ് അവരുടെ ഒരു വാഹനം എല്ലാ ദിവസവും അതിങ്ങനെ പണിമുടക്കുകയാണെന്ന് പറഞ്ഞാൽ ആ വാഹനവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും കേടുപാടുകളുണ്ടാകും, അല്ലെങ്കിൽ ആ വണ്ടി എവിടെയെങ്കിലുമൊക്കെ തട്ടോ മുട്ടിലോ വിഷയങ്ങളുണ്ടാകും. ഒരു കേസ് തീർത്ത് കഴിയുമ്പോൾ അടുത്ത കേസ്, ഇങ്ങനെ മാറി മാറി വിവിധ പ്രശ്നങ്ങൾ നടക്കുന്ന സമയത്ത് ആ വാഹനം ഓടിക്കുന്നൊരു വിശ്വാസിയായിരുന്നു. ഇദ്ദേഹം ഈ വിഷയവുമായി പ്രാർത്ഥിക്കാൻ അടുക്കൽ വന്നു. ഞാൻ അന്ന് അദ്ദേഹത്തോട് പറഞ്ഞു, കൂടുതലൊന്നും ചെയ്യേണ്ട, ആ വണ്ടി ഇന്ന് വൈകിട്ടത്തെ സർവീസ് കഴിഞ്ഞ് കയറ്റിയിടുമ്പോൾ വണ്ടി ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് ആ വാഹനത്തിന് ചുറ്റും ഒരു 7 തവണ നടന്നൊന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. വെറുതെ ചുമ്മാ ഒരു 7 തവണ നടന്ന് പ്രാർത്ഥിക്കുക. അത്ഭുതമെന്ന് പറയട്ടെ, ആ സ്ഥാപനത്തിൽ ആ വാഹനത്തെ കൊണ്ടുള്ള ദുരിതം അവിടം കൊണ്ട് തീർന്നു. നിന്റെ ജീവിതത്തിൽ നിനക്ക് പരിഹരിപ്പാൻ വയ്യാത്ത പ്രശ്നത്തെ നിന്നെ പിശാചിട്ട് കുഴയ്ക്കുന്നുണ്ടെങ്കിൽ ഞാനൊരു കാര്യം പറയാം. ഈ പറയപ്പെട്ട ദൈവിക ആലോചന പ്രകാരം നിന്റെ ആ വിഷയത്തിന് ചുറ്റുമൊന്ന് നടന്ന് പ്രാർത്ഥിക്കാൻ തയ്യാറായാട്ടെ, ഒരു ദൈവപ്രവൃത്തി കണ്ടിരിക്കും, കണ്ടിരിക്കും, കണ്ടിരിക്കും. നിങ്ങളുടെ കൈപ്പിടിയിൽ ഒതുങ്ങാത്ത ചില മേഖലകളെ കൈക്കലാക്കാൻ ഇത് നിങ്ങളെ സഹായിക്കും.
സ്ഥാപനങ്ങളിൽ വിജയം കണ്ടെത്താൻ, ബിസിനസ് സാമ്രാജ്യങ്ങളെ ഉയർത്താൻ, സ്വപ്നങ്ങളെ സാക്ഷാത്കരിക്കാൻ, പണി തീരാത്ത വീടുകളുടെ മേൽ എത്രയോ വ്യക്തികളെ ഞാൻ പറഞ്ഞു വിട്ടിരിക്കുന്നു. ഒരു 7 ദിവസം അതിന് ചുറ്റും നടന്നെന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ട് ആ വീടുകളിലെല്ലാം കയറി താമസം ഞാൻ കൂടിയിട്ടുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന അനുഗ്രഹങ്ങളെ അത് വേണ്ടുവണ്ണം പ്രാപിക്കുന്നതിൽ തടസ്സങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ ഒരു ദൈവ പൈതലിൻ്റെ പാദം പതിയുന്ന ഇടം അവകാശമായി മാറും. ദുഷ്ടൻ അതിലുള്ള അവകാശം മാറുമെന്നാണ് അതിൻ്റെ ഒരു അടയാളം. അതായത് നീ ഉള്ളങ്കാൽ ചവിട്ടുന്ന ദേശമൊക്കെ ഞാൻ നിനക്ക് അവകാശമായി തരുമെന്ന് യോശുവയോട് ദൈവം പറഞ്ഞു. ഒരു ദൈവ പൈതൽ ഒരു ദേശത്തിന്മേൽ നടക്കുമ്പോൾ, ഒരു പ്രത്യേക ഭൂമിയിൽ നടക്കുമ്പോൾ, ഒരു പ്രശ്നത്തെ മേൽ നടക്കുമ്പോൾ ദുഷ്ടൻ അതിന്മേലുള്ള അവകാശത്തെ അവൻ റദ്ദ് ചെയ്യുകയാണ്. എന്നിട്ട് ആ മേഖലയെ തൻ്റെ അവകാശത്തിലേക്ക് ആക്കി തീർക്കുന്ന ഒരു പരിപാടിയാണ് ഒരു സ്പിരിച്വൽ വാക്ക് എന്ന് പറയുന്നത്, ആ പ്രെയർ വാക്ക് എന്ന് പറയുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കത് നടത്താൻ കഴിയണം. ഈ മദ്യപിച്ച് കുടുംബാംഗങ്ങളുടെ നടുവിലേക്ക് സന്ധ്യയ്ക്ക് കയറി വരുന്ന അച്ഛന്മാരുള്ള ഗൃഹനാഥന്മാരുള്ള വീടുകൾ വളരെ സങ്കടമുണർത്തുന്ന ഒരു കാഴ്ചയാണ്. ഒരു കുഞ്ഞ്, അവളൊരു 6ാം ക്ലാസ്സിൽ പഠിക്കുകയാണ്. ഒരു മീറ്റിങ്ങിന് വന്നിട്ട് എൻ്റെ അടുക്ക വന്നിട്ട് പറഞ്ഞു, അങ്കളെ, അച്ഛൻ എന്നും മദ്യപിച്ചിട്ട് വരും, ഞങ്ങൾ ഒത്തിരി പ്രാർത്ഥനയ്ക്കൊക്കെ പോയതാ, പക്ഷെ അച്ഛൻ്റെ കള്ളുകൂടി നിൽക്കത്തില്ല. അച്ഛൻ പിറ്റേ ദിവസം നേരം എടുത്തൊരു സമയമൊക്കെ ആകുമ്പോൾ പറയും, ഇനി അച്ഛൻ കുടിക്കത്തില്ല, അച്ഛൻ പിന്നെ ഇത് തന്നെ ചെയ്യും, അങ്ങളൊന്ന് പ്രാർത്ഥിക്കാവോ? നിഷ്കളങ്കമായൊരു പൈതലിൻ്റെ അപേക്ഷ. ഈ കുഞ്ഞുങ്ങൾ എന്തെങ്കിലും വന്ന് പ്രാർത്ഥിക്കാൻ പറയുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ടും അവരോടങ്ങ് മനസ്സലിവ് തോന്നും. പലരും അവിടെ പ്രാർത്ഥിക്കാൻ ഓൾറെഡി ക്യൂ നിൽപ്പുണ്ടെങ്കിലും നമ്മൾ ഈ കുഞ്ഞുങ്ങളുടെ കാര്യത്തിനകത്ത് ഒരു ശ്രദ്ധ ചെലുത്തും. ഈ പൈതലിനോട് ഞാൻ പറഞ്ഞു, തീർച്ചയായിട്ടും ഞാൻ പ്രാർത്ഥിക്കാം, മക്കളൊരു കാര്യം ചെയ്യണം, ഇന്ന് വൈകുന്നേരം ഒരു 6 മണിയാകുമ്പോൾ അച്ഛൻ വരുന്നതിന് മുമ്പ് എൻ്റെ കൊച്ചു വീട്ടിൽ ചെന്നിട്ട് ആ കതകുകളെല്ലാം ഒന്ന് തുറന്നിട്ടിട്ട് അടുക്കള വശത്തൂടെയും വീടിൻ്റെ പ്രധാന വാതിലിലൂടെയും എല്ലാം നടന്നെന്ന്, എല്ലാ മുറിയിലൂടെ നടന്ന് എൻ്റെ മോളൊന്ന് നടന്നൊന്ന് പ്രാർത്ഥിച്ച് യേശുപ്പച്ചന് സ്തോത്രം ചെയ്യാൻ പറഞ്ഞു. ഇന്ന് മാത്രം ചെയ്താൽ മതിയോ? ഇല്ല, കൊച്ചി ഇതെന്നും ചെയ്യണം. മോൾ ഇപ്പോൾ എന്നോട് പറഞ്ഞ ഈ ആവശ്യം എപ്പോൾ തീരുന്നെന്ന് മോക്ക്, അല്ലെങ്കിൽ എപ്പോൾ ഈ പ്രശ്നത്തിന് പരിഹാരമായെന്ന് കൊച്ചിന് ഉറപ്പ് വരുന്നു, അന്ന് വരെ മോളിത് ചെയ്യണം. ഈ കാര്യം പറഞ്ഞ് ഞാൻ ആ പൈതലിനെ പറഞ്ഞയച്ചു. അത്ഭുതമെന്ന് പറയട്ടെ, ആ മനുഷ്യൻ്റെ കള്ളൂടി നിന്ന് പ്രിയപ്പെട്ടവരെ, ഞാൻ പ്രാർത്ഥിച്ച് വെള്ളം കൊടുക്കുവോ ഒന്നും ചെയ്തില്ല. ആ വ്യക്തിക്ക് വേണ്ടി പിന്നീട് പ്രാർത്ഥിക്കുക പോലും ചെയ്തില്ല. ഒരു വീട്ടിൽ മദ്യപിച്ച് കയറി വന്നിട്ട് കാലുറയ്ക്കാത്തൊരു മനുഷ്യൻ്റെ ദയനീയമായ ലഹരിയുടെ മുൻപിലുള്ള തോൽവിയെ പിടിച്ചു കെട്ടാൻ ആ വീട്ടിലെ ഒരു 6ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുഞ്ഞ് തീരുമാനിച്ചപ്പോൾ ദൈവം ആ തീരുമാനത്തിന് കൂടെ നിന്നു. ഒരഭിഷക്തൻ പറഞ്ഞു കൊടുത്ത ഒരു തലമുറയെ അനുസരിച്ചു. അനുസരണത്തിൻ്റെ പ്രതിഫലമുണ്ട്. ആ പൈതൽ എന്നെ കണ്ടിട്ട് പറഞ്ഞു, അച്ഛൻ്റെ കള്ളുകൂടി നിന്നു, ഞങ്ങളുടെ അച്ഛൻ ഇനിയും പുതിയൊരു ജോലി വേണം, അങ്കിൾ പ്രാർത്ഥിക്കാമോ? ഞാനൊരു ഓട്ടോറിക്ഷ അവരെടുക്കാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചു.
വളരെ സന്തോഷത്തോടെ ആ കുടുംബം ഇന്ന് ജീവിക്കുന്നു. നിങ്ങളോട് ഞാൻ പറയട്ടെ, നിങ്ങളുടെ വീട്ടിലെ കുഞ്ഞുങ്ങൾ ഈ കാര്യം ചെയ്താൽ പോലും തലമുറകൾ ഐശ്വര്യം പ്രാപിക്കും. വിടുതലുകളെ കൊണ്ടുവരാൻ അവരെ കൊണ്ട് പറ്റും. ചുറ്റി നടന്നൊന്ന് പ്രാർത്ഥിക്കുക. നിന്റെ ജീവിതത്തിൻ്റെ പ്രശ്നത്തിൻ്റെ കെട്ട് നിനക്ക് അഴിക്കാൻ കഴിയും. സത്യത്തിൽ ഇന്നത്തെ ഈ ദൂതെന്ന് പറയുന്നത് ഈ ഒരു എസക്കിയേൽ 37-ാം അധ്യായത്തിലെ വിപുലീകരിക്കപ്പെട്ട കുറേ വിഷയങ്ങളെ സംബന്ധിച്ചുള്ളതായ ഒരു ദൈവാലോചനയായിരുന്നു. പക്ഷേ ഈ മെസ്സേജിലേക്ക് കയറിയപ്പോൾ പരിശുദ്ധാത്മാവ് നൽകിയ ഈ ഒരു ഉത്തരവാദിത്വം നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതിൻ്റെ ഭാഗമായി കൂടുതൽ വിശദീകരണങ്ങളിലേക്ക് പോകാതെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനാണ് ഇന്ന് ആഗ്രഹിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും ഭാരിച്ച പ്രശ്നം എന്താ? അതിനെ നമ്മളൊന്ന് വലയം ചെയ്ത് പ്രാർത്ഥിക്കാൻ പോകുകയാണ്. പണ്ട് ഞങ്ങളുടെ നാട്ടിൽ ഒരു പെൺകുഞ്ഞിനെ പാമ്പ് കടിച്ചു. സന്ധ്യയ്ക്ക് ഈ പൈതലിനെ പാമ്പ് കടിയേറ്റു. രാത്രിയായപ്പോഴേക്കിനും അടുത്തുള്ളൊരു വിഷകാരിയുടെ അടുക്കൽ കൊണ്ടുപോയിട്ട് വന്നു. ഈ കുഞ്ഞിനെയും കൊണ്ട് അവിടെ എത്തിയ മാത്രമേ ഈ കൊച്ചിന് ബോധക്ഷയവും ബുദ്ധിമുട്ടും എല്ലാം ഉണ്ടായി. കൊച്ചിനെ ഉറക്കരുത്, വെള്ളം ധാര ചെയ്യണമെന്നൊക്കെ പറഞ്ഞാണ് വിഷകാരി പറഞ്ഞു വിട്ടത്. ഈ കുഞ്ഞിനെ കൊണ്ടുവന്ന് വെള്ളമൊക്കെ ധാര ചെയ്തൊരു ഷവറിൻ്റെ കീഴിൽ നിർത്തി കുളിപ്പിക്കുകയൊക്കെ ചെയ്തു. പക്ഷേ നേരത്തോട് നേരം ചെല്ലുമ്പോൾ ഈ പൈതലിൻ്റെ അവസ്ഥ വളരെ ദയനീയമായി വന്നു. അന്ന് ഈ കുഞ്ഞിനെയും കൊണ്ട് ആശുപത്രിയിൽ കൊണ്ടുപോയാലും ഇത് രക്ഷപ്പെടത്തില്ല എന്ന് പറയുന്ന ഒരു കണ്ടീഷനിലേക്ക് എത്തി. പക്ഷേ അന്ന് ഈ പൈതലിനെയും കൊണ്ട് ആശുപത്രിയിലേക്ക് പോയ ശേഷം അവിടെ ആ ലോക്കൽ ചർച്ചിൽ ഒരു പ്രാർത്ഥന ക്രമീകരിച്ചു. അന്ന് രാത്രിയിലെ ആ പ്രാർത്ഥനയിൽ ഞാനുമുണ്ട്. ഞങ്ങളുടെ അയൽക്കാരിയായി പൈതലിൻ്റെ പ്രാണൻ തിരിച്ചു കിട്ടണം എന്നുള്ള ആവശ്യവുമായി സഭ വട്ടത്തിലിരുന്ന് പ്രാർത്ഥിച്ചു. വട്ടത്തിൽ സഭാ ഹാളിൻ്റെ നടുവിൽ നമുക്കറിയാം, സാധാരണ ദേവദാസന്മാരിയ്ക്കുന്ന സ്ഥലത്തിനും ജനത്തിനും ഇടയിലൊരു മേശയോ അവരെ അത് ഒരു പാർട്ടീഷൻ ചെയ്യുന്ന സംഭവം, ഇതെല്ലാം മാറ്റിയിട്ട് പായെടുത്ത് വട്ടത്തിലിട്ട് ജനം വട്ടത്തിലിരുന്നു. വട്ടത്തിലിരുന്നിട്ട് കൊച്ചിനെയും കൊണ്ട് ആശുപത്രി പോകാൻ തുടങ്ങുന്നതിന് മുമ്പ് അന്നത്തെ ദൈവദാസൻ പറഞ്ഞു, കൊച്ചിനെ കൊണ്ടൊന്ന് നടുക്കോട്ടൊന്ന് കിടത്താൻ പറഞ്ഞു. നടുക്കോട്ടൊന്ന് കിടത്തിയിട്ട് ആ ദൈവദാസൻ പറഞ്ഞു, എല്ലാവരോടും പറഞ്ഞു, നിങ്ങൾ ആ വട്ടത്തിലിരുന്ന് ഒരു മിനിറ്റ് ഒന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. സഭ ശക്തമായിട്ട് പ്രാർത്ഥിച്ചു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, കൊച്ചിനെയും കൊണ്ട് പെട്ടെന്ന് പൊക്കോളാൻ പറഞ്ഞു. ഈ പൈതലിനെയും കൊണ്ട് പോയി. ഈ കുഞ്ഞിൻ്റെ ശവശരീരം തിരിച്ചു കൊണ്ടുവരുമെന്നുള്ള വാർത്ത വരെ, ശവം കൊണ്ടുവരുമെന്നുള്ള വാർത്ത വരെ പിറ്റേ ദിവസം നാട്ടുകാരവിടെ പറഞ്ഞു പരത്തി. പല മദ്യപന്മാരും ആരാധനയോട് വിരുദ്ധമായ മനോഭാവം പുലർത്തുന്നവരും രാത്രി മുഴുവൻ കൊച്ചിനെ നടുക്ക് വെച്ച് പ്രാർത്ഥിക്കുകയായിരുന്നു എന്നൊക്കെ പറഞ്ഞുള്ള നുണകൾ വരെ പ്രചരിപ്പിച്ചു. പക്ഷേ കൊച്ചിനെയും കൊണ്ട് ആശുപത്രിയിലേക്ക് പോവുകയും ചെയ്തു. അവിടെ കൊണ്ടുചെന്നപ്പോഴേക്കും അവർ പറഞ്ഞു, രക്ഷപ്പെടാൻ യാതൊരു നിർവാഹവുമില്ല.
പൈതലിനെ ഞങ്ങൾക്ക് രക്ഷപ്പെടുത്തി തരാൻ കഴിയുമെന്ന് തോന്നുന്നില്ല, എങ്കിലും ഞങ്ങളാൽ കഴിയുന്നത് ചെയ്യാം. പക്ഷേ ഈ പൈതലിനെയും കൊണ്ട് പോയ പുറകിൽ അന്ന് ആ സഭയിലുണ്ടായിരുന്ന ജോസഫ് എന്നൊരു പറയുന്നൊരു പാസ്റ്റർ, ശോശാമ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ഭാര്യ, വളരെ പ്രാർത്ഥനാ മനുഷ്യരായിരുന്നു. ഈ കുഞ്ഞിനെ എടുത്തുകൊണ്ട് പോയ പായ നടുക്ക് തന്നെ ഇട്ടു. പലരും എഴുന്നേറ്റിട്ട് ഈ ദൈവദാസൻ എഴുന്നേറ്റില്ല പായെന്ന്. ആ പാ മുമ്പിൽ കിടക്കുന്നു, ഈ പാസ്റ്റർ അവിടെ ഇരിക്കുന്നു. ഞാനിതിനെല്ലാം ദൃക്സാക്ഷിയായൊരു വ്യക്തിയാണ്. അന്ന് എൻ്റെ UP school പഠന കാലഘട്ടത്തിലൊരു ഓർമ്മയാണ് ഞാൻ ഈ പറയുന്നത്. വട്ടത്തിലിരുന്ന ആ മനുഷ്യരെ എല്ലാം ഒരു കട്ടൻ കാപ്പി കുടിച്ചിട്ട് തിരിച്ചു വരാൻ പറഞ്ഞ ആ പാസ്റ്റർ പിന്നെയും തിരിച്ചു വിളിച്ചു. ഇന്ന് രാത്രിയിൽ ഇവിടെ ആരും ഉറങ്ങുന്നില്ലെന്ന് പറഞ്ഞു. നാളെ നേരം വെളുക്കുമ്പോൾ ആ കുഞ്ഞ് ആരോഗ്യവതിയായിരിക്കുന്നു എന്ന് കേൾക്കാതെ ഈ പ്രാർത്ഥന തീരത്തില്ലെന്ന് പറഞ്ഞു. നേരം വെളുത്തു. കൊച്ചിൻ്റെ കാര്യത്തിൽ കൈവിട്ടു പോയി എന്നുള്ള വാർത്തയാണ് വരുന്നത്. മൊബൈലില്ല, ലാൻഡ് ഫോണിലാണ് കോളുകൾ വരുന്നത്. അന്നത്തെ കാലമാണ്. ഒരു പകല് ഫുൾ ആ പാസ്റ്റർ അവിടെ തന്നെ ഇരുന്നു. പുള്ളി എഴുന്നേറ്റില്ല. പിറ്റേ രാത്രിയായി. തലേ രാത്രി ഉറങ്ങിയിട്ടില്ല. ആ മനുഷ്യൻ പറഞ്ഞു, ഇന്ന് രാത്രി ഇവിടെ ഓൾ നൈറ്റ് പ്രെയറാണ്. ആ രാത്രിയിലെ പ്രാർത്ഥന ഏതാണ്ടൊരു പാതിരാത്രി കഴിഞ്ഞപ്പോൾ ആ ദേവദാസൻ പറഞ്ഞു, പ്രാർത്ഥന അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഓർത്തു ഉറക്കം വന്നിട്ടാണ്. പക്ഷെ ആ ദേവദാസൻ ഒരു കാഴ്ച പറഞ്ഞു. ആ പായിൽ നിന്ന് എടുത്തുകൊണ്ട് പോയ ബ്ലസ്സി തിരിച്ച് ആ പായിൽ വന്നിരുന്ന് ഈ സഭയിൽ ദൈവത്തെ ആരാധിക്കും. ഞാനത് കണ്ടു. ഈ ഒരു വിഷയത്തെ സഭ ഇത്രയും നേരം വലം വെച്ച് പ്രാർത്ഥിക്കുകയായിരുന്നു, വലയം ചെയ്ത് പ്രാർത്ഥിക്കുകയായിരുന്നു. എന്നിട്ട് ഈ ദൈവദാസൻ അവിടെ നിന്ന് എഴുന്നേറ്റിട്ട് ഈ ജനങ്ങളുടെ ചുറ്റും ഒരു 3-4-5 തവണ നടന്നൊന്ന് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചിട്ട് എല്ലാവരോടും പറഞ്ഞു, ഇനിയും പോയിക്കൊള്ളുക, ഈ വിഷയത്തിന് വേണ്ടി ഇനിയും ഭാരപ്പെടേണ്ടതില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, ശവമടക്ക് നടത്തുമെന്ന് പറഞ്ഞ കൊച്ചിൻ്റെ കല്യാണം കഴിഞ്ഞു. ഇന്ന് അവൾക്കൊരു മകനുണ്ട്. വളരെ മിടുക്കിയായി അവൾ ജീവിക്കുന്നു. നിന്റെ ജീവിതത്തിൽ ചത്തുപോകുമെന്ന് എഴുതപ്പെട്ടൊരു പ്രശ്നത്തെയാണ് നീ നേരിടുന്നതെങ്കിൽ, ജീവിക്കത്തില്ല എന്ന് പറയുന്ന, ജീവിക്കാൻ പറ്റുന്നില്ല എന്ന് പറയുന്ന ഒരു സാഹചര്യത്തിലാണ് നിന്റെ കുടുംബം കടന്നു പോകുന്നതെങ്കിൽ, ഒരു കർത്താവിൻ്റെ ദാസൻ എന്ന നിലയിൽ ഞാൻ പറയുന്നു, ആ പ്രശ്നങ്ങളുടെ മുൻപിൽ വിട്ടുകൊടുക്കാതെ അതിനെ ഒന്ന് ചുറ്റി പ്രാർത്ഥിക്കാൻ, പ്രാർത്ഥന കൊണ്ട് അതിനെ ഒന്ന് ചുറ്റാൻ നിങ്ങൾക്ക് പറ്റുമോ? ഒരു ദേശത്തെ ഒന്ന് ചുറ്റാൻ. 125-ാം സങ്കീർത്തനത്തിൽ നാം വായിക്കുന്നു, പർവ്വതങ്ങൾ യെരൂശലേമിനെ ചുറ്റിയിരിക്കുന്നത് പോലെ യഹോവ തൻ്റെ ജനത്തെ ചുറ്റിയിരിക്കുന്നു. ദൈവ സാന്നിധ്യം വഹിക്കുന്നൊരു ദൈവ പൈതൽ, വിശ്വാസമുള്ളൊരു ദൈവ പൈതൽ ഒരു വിഷയത്തെ ചുറ്റുമ്പോൾ ദൈവമാണ് ആ വിഷയത്തെ ചുറ്റുന്നത്. അവൻ തീമതിൽ തീർക്കുക. യെരൂശലേം അതിലെ മൃഗങ്ങളുടെയും മനുഷ്യരുടെയും ബഹുത്വം നിമിത്തം മതിലുകളും കതകുകളുമില്ലാതെ തുറന്നു കിടക്കും എന്ന് പറയുക. എന്നാൽ ഞാൻ അതിൻ്റെ ചുറ്റും തീമതിലായിരിക്കും. ഓ, കല്ലും സിമെന്റും മണലും കൊണ്ടൊന്നും അല്ല വീടിന് ചുറ്റും മതിൽ കെട്ടേണ്ടത്. ദൈവത്തിൻ്റെ അഗ്നിമതിൽ നീ തീർക്കണം നിന്റെ ജീവിതത്തിന് ചുറ്റും. Yes, praise the Lord. അഗ്നിമതിൽ തീർക്കണം, അഗ്നിമതിൽ, രക്തക്കോട്ട കെട്ടി ഉയർത്തണം ജീസസ്. കുറച്ച് നാളുകൾക്ക് പുറകിൽ ഒരു കുഞ്ഞിനെ ഉപരിപഠനത്തിന് വേണ്ടി, നേഴ്സിങ്ങിന് വേണ്ടി പ്രാർത്ഥിച്ചയക്കുക വീട്ടിൽ നിന്ന്. പ്രാർത്ഥിച്ചയക്കാൻ നേരം പുറത്ത് ഞങ്ങൾ ആ പ്രാർത്ഥന തുടങ്ങിക്കഴിഞ്ഞാൽ അവിടെ ചെല്ലുന്നത്. അപ്പം അകത്ത് പ്രാർത്ഥന തുടങ്ങി, കൊച്ചു പോകാൻ തുടങ്ങുക. അപ്പോൾ പുറത്തിങ്ങനെ ഞങ്ങളുടെ ഒപ്പമുള്ള ഒന്ന് രണ്ട് സഹോദരന്മാരിങ്ങനെ നിൽപ്പുണ്ട്. അപ്പോൾ ആ കൂട്ടത്തിലൊരു ചെറുക്കൻ പറഞ്ഞു, ഇവള് പോകുന്നതേ ഇന്ന കോളേജിലോട്ടാണ്, അവിടെ ഭയങ്കര റാഗിങ്ങും പ്രശ്നമാണ്. കഴിഞ്ഞ ഇടയ്ക്ക് ഇന്നടത്തുള്ളൊരു ചെറുക്കനെ അവന്മാർ ശരിക്കും കൈകാര്യം ചെയ്തു. കുറച്ച് വർഷങ്ങൾക്ക് പുറകെ നടക്കുന്ന കാര്യമാണ്, കൈകാര്യം ചെയ്തതാണ്. ഇവളും പോയാൽ ശരിക്കും ഇവള് ഇക്ഷ എഴുതേണ്ടതായിട്ട് വരും എന്ന് പറഞ്ഞിട്ട് ഒരു ഊറിയ ചിരിയൊക്കെ ചിരിച്ച് അവിടെ നിന്നു. അകത്ത് ഈ കൊച്ചിനെ പറഞ്ഞയക്കാൻ നേരം ഈ കൊച്ചിൻ്റെ അപ്പനും അമ്മയും കൊച്ചിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും നിന്നു. ഞങ്ങളൊക്കെ നോക്കി നിൽക്കുക. ഈ അമ്മ കൊച്ചിൻ്റെ തലയിലോട്ട് കൈ വെച്ചിട്ട് ഭർത്താവിനോട് പറഞ്ഞു, കൊച്ചിൻ്റെ തലയിലോട്ട് കൈ വെക്കാൻ പറഞ്ഞു. അപ്പനും അമ്മയും പെങ്കൊച്ചിൻ്റെ തലയിലോട്ട് കൈ വെച്ചിട്ട് ഈ സ്ത്രീ ഒരു പ്രാർത്ഥനയാണ്. പാസ്റ്റർമാർ പ്രാർത്ഥിക്കുകയല്ലേ ഇത്രയും നന്നായിട്ട്, നല്ല ആത്മനിറവിൽ അവർ പറഞ്ഞ വാക്ക് ഇന്നും എൻ്റെ ചെവിയിലുണ്ട്. ആ സ്ത്രീ ഒരു പ്രാർത്ഥന അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു, കർത്താവേ, എൻ്റെ കൊച്ചിനെ ഞാൻ നിന്റെ രക്തക്കോട്ടയ്ക്കകത്തോട്ട് കയറ്റി വിടുക, നിന്റെ രക്തക്കോട്ടയ്ക്കകത്തോട്ട് കയറ്റി വിടുക. നിന്റെ സന്നിധി നിൽക്കുന്ന ദൂതന്മാർ നോക്കൂത്തികളല്ലെന്ന് എനിക്കറിയാം. ആ സ്ത്രീ പറഞ്ഞ വാക്കാ, നിന്റെ സന്നിധി നിൽക്കുന്ന ദൂതന്മാർ നോക്കുകുത്തികളല്ലെന്ന് എനിക്കറിയാം. എൻ്റെ കൊച്ചിൻ്റെ കാല് ഒരു ചെറു കല്ലേ പോലും തട്ടാതെ അവർ പരിപാലിക്കും. എനിക്ക് നിന്നെ വിശ്വാസമാണ് കർത്താവേ. അവിടെ റാഗിങ് അല്ല, അവിടെ എന്തെല്ലാം ദ്രോഹം ചെയ്യുന്നവരുണ്ടെങ്കിലും എൻ്റെ കൊച്ചിന് നേരെ ഇതൊന്നും അടുക്കാതെ വണ്ണം അവരുടെ എല്ലാം കണ്ണിൽ ഞാൻ എൻ്റെ കൊച്ചിനെ മറച്ച് പ്രാർത്ഥിക്കുന്നെന്ന് പറഞ്ഞു. എന്നിട്ട് കെട്ടിപ്പിടിച്ച് അവൾക്കൊരു ഉമ്മയും കൊടുത്തിട്ട് അന്നേരത്തിന് ഓട്ടോറിക്ഷ പോകാൻ വന്നു. ഓട്ടോയിലോട്ട് കൊച്ചിനെ കയറ്റി അപ്പനും ആങ്ങളെയും കൂടെ പോയി. അവർ കൊച്ചിനെ ഉണ്ടാക്കിയിട്ട് തിരിച്ചു വന്നു. കുറച്ച് ആഴ്ചകൾ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ചോദിച്ചു, ആൻറ്റി മോള് പോയിട്ട് എങ്ങനെയുണ്ട്? ഒരു കുഴപ്പമില്ല, സന്തോഷമായിട്ടിരിക്കുന്നു. അവളവിടെ പോയി പഠനം കഴിഞ്ഞു, BSc nursing complete ചെയ്ത് മിടുക്കിയായിട്ട് തിരിച്ചു വന്നു. ഒരുത്തരും അവളെ റാഗ് ചെയ്തില്ല. ആ കൊച്ചിന് ആ ഇൻസ്റ്റിറ്റ്യൂഷനിൽ യാതൊരു ദോഷവും നേരിട്ടില്ല. ഒരു മാതാവും പിതാവും കൂടെ തൻ്റെ തലമുറയ്ക്ക് ചുറ്റും വലയം ചെയ്തൊരു പ്രാർത്ഥന പ്രാർത്ഥിച്ച് കൊച്ചിനെ അങ്ങോട്ട് അയച്ചപ്പോൾ കണ്ട മറുപടിയാണ് ഞാൻ പറഞ്ഞത്. ഇവള് പോകുമ്പോൾ ഇക്ഷ എഴുതി തിരിച്ചു വരുമെന്ന് പറഞ്ഞവനൊക്കെ തെക്ക് വടക്ക് നടന്നപ്പോൾ അവൾ BSc നേഴ്സായിട്ട് തിരിച്ചു വന്നു. നീ നിന്റെ തലമുറയെ വലയം ചെയ്ത് പ്രാർത്ഥിച്ചയച്ചാൽ അതൊന്നും മനുഷ്യൻ പറയുന്നത് പോലെയൊന്നുമല്ല. നിന്റെ പ്രാർത്ഥനാ സമയത്ത് നീ ദൈവത്തോട് എന്ത് ഉടമ്പടി വെച്ചോ അതിനേക്കാളും അല്പം കൂടെ ശ്രേഷ്ഠമായിട്ട് ദൈവം അതിനെ തിരിച്ചു കൊണ്ടുവരുന്ന കാഴ്ച കാണാൻ പറ്റും.
ഇന്നത്തെ ഈ ഒരു ദൂത് കേൾക്കുമ്പോൾ എനിക്കറിയാം നിങ്ങളുടെ അകത്തൊരു വിശ്വാസം കയറിയിട്ടുണ്ടെന്ന്. ഈ വിശ്വാസം മുറുകെ പിടിക്കണം. നിൻ്റെ ലൈഫിലെ മുടിഞ്ഞു പോയെന്ന് പറയുന്ന സാഹചര്യങ്ങളെ നമ്മൾ തിരുത്തി എഴുതും. ഈ ഒരു ദൂത് നിങ്ങൾക്ക് നൽകുന്നത് ആ ഒരു ദൈവിക ഉറപ്പിന് വേണ്ടി തന്നെയാണ്. സഭയിൽ ചില മനുഷ്യർ പ്രാർത്ഥിക്കാൻ വരുമ്പോൾ നമ്മളൊരു കസേരയിലിരിക്കും, ആൾക്കാർ വന്ന് അപ്പുറത്ത് നിൽക്കുകയോ ഇരിക്കുകയോ ചെയ്യും. എന്നിട്ട് അവർ വിഷയങ്ങൾ പറയും, പ്രാർത്ഥിക്കും, അങ്ങനെ പോവുക പതിവ്. എന്നാൽ ചിലരുടെ വിഷയങ്ങൾ പ്രാർത്ഥിക്കാൻ വരുമ്പോൾ അവിടെ നിന്ന് എഴുന്നേറ്റിട്ട് ഞാനൊന്ന് നടന്ന് പ്രാർത്ഥിക്കും. അപ്പം ആൾക്കാർ വിചാരിക്കും പാസ്റ്റർ എഴുന്നേറ്റിട്ട് ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് നടന്ന് ക്ഷീണം മാറ്റാനാണ്. ക്ഷീണം മാറ്റാനൊന്നുമല്ല. പല സമയങ്ങളിലും പ്രാർത്ഥിച്ചാൽ നമുക്കൊരു ഗ്രിപ്പ് കിട്ടാത്ത ചില വിഷയങ്ങളുണ്ട്. എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് അങ്ങോട്ട് എൻ്റർ ചെയ്യാൻ കഴിയാത്ത നിലയിൽ അതിശക്തമായ പൈശാചിക പോരാട്ടങ്ങൾ ചില വിഷയങ്ങളിൽ ഇങ്ങനെ മൂടിക്കെട്ടി കിടക്കും. ആ മൂടാപ്പൽ അടിച്ച് പൊട്ടിക്കണമെങ്കിൽ നമ്മളൊന്ന് എഴുന്നേക്കേണ്ടതായിട്ട് തന്നെ വരും. അവിടെ നമ്മൾ എഴുന്നേറ്റ് ആ വിഷയത്തെ ഒന്ന് മനസ്സിൽ പിടിച്ച് അതിന് ചുറ്റും ഒന്ന് വലയം ചെയ്ത് പ്രാർത്ഥിച്ച് കഴിയുമ്പോൾ കടലിൽ പിളരുന്ന പോലെ ആ വിഷയം പിളർന്ന് രണ്ട് വഴിക്ക് കിടക്കും. പിന്നെ അവരോട് പറയും, ഇത് ഇന്ന ഇന്ന പോലെയാണ് കാര്യങ്ങൾ, നിങ്ങൾ ധൈര്യത്തോടെ പോകാൻ പറയും. ആ കാര്യങ്ങളിലെല്ലാം കണിശമായ വിടുതലുകളാണ് കണ്ടിട്ടുള്ളത്. ഇന്നത്തെ കാര്യവും കൂടെ ചേർത്താണ് പറയുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ഞാൻ അധികാരത്തോടെ ഉറപ്പോടെ പറയട്ടെ, നിങ്ങൾ ഈ ദിനങ്ങളിൽ ഒന്ന് എഴുന്നേറ്റ് ഒന്ന് നടന്ന് പ്രാർത്ഥിച്ച് ചില വിഷയങ്ങളെ ഒന്ന് ചുറ്റി നടക്കുമാറാക്കുന്ന നിലയിൽ ദൈവശക്തിയിൽ ആശ്രയിച്ചൊന്ന് വലയം ചെയ്തേ വലിയ ദൈവപ്രവൃത്തികൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. പ്രിയപ്പെട്ടവരെ, ചില ദേശങ്ങളിലൊക്കെ പ്രെയർ വാക്ക് ചെയ്യുമ്പോൾ അവിടൊക്കെ നടന്നിട്ടുള്ളതായ റിസൾട്ടുകൾ ഭയങ്കര ഞെട്ടിപ്പിക്കുന്ന റിസൾട്ടുകളാണ്. നിന്റെ ജീവിതത്തിൽ നീ പ്രാർത്ഥനയോടെ ചുവട് വെച്ചിറങ്ങുമ്പോൾ നിനക്കെതിരെ നിൽക്കുന്ന പലതും നിന്റെ കാച്ചോട്ടിൽ കീഴടങ്ങുന്ന കാഴ്ച നീ കാണും. ഇനി കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല, ഞാൻ പ്രാർത്ഥിക്കാൻ പോകുന്നു. നമുക്കെല്ലാം ഒരു നിമിഷം കണ്ണുകളെ അടയ്ക്കാം. ഇന്ന് ഈ ശുശ്രൂഷയുടെ നടുവിൽ ഈ നിയോഗം ഏറ്റെടുക്കാൻ തയ്യാറായിട്ടുള്ളവരെല്ലാം എഴുന്നേറ്റുകൊള്ളുക. നിങ്ങൾക്ക് വേണ്ടി ഞാനിന്ന് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. Glory to Jesus. Hallelujah. പരിശുദ്ധ പിതാവേ, യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ഉണങ്ങിയ അസ്ഥികളുടെ നടുവിൽ ചുറ്റി ചുറ്റി നടക്കുമാറാക്കി കഴിഞ്ഞപ്പോൾ അതൊരു സൈന്യമായി എഴുന്നേറ്റ കാഴ്ചയാണ് ഞങ്ങൾ കാണുന്നതെങ്കിൽ, അങ്ങയുടെ മക്കൾ ഇന്ന് രാവിലെ ഈ ദൈവാലോചന കേട്ടതിനെ തുടർന്ന് ഇവരുടെ ജീവിതത്തിൽ ഇവർ ചില ചുവടുവെപ്പുകൾക്ക് തയ്യാറാകുമ്പോൾ, ഇവർ ഈ നിലയിൽ ഇവരുടെ മേഖലകളെ ഒന്ന് കവർ ചെയ്ത് പ്രാർത്ഥിക്കുമ്പോൾ അതിൻ്റെ മേൽ ഇറങ്ങുന്ന ദൈവമഹത്വം എത്ര വലുതെന്ന് കാണാൻ നിന്റെ മക്കളെ നീ സഹായിക്കാൻ പോകുന്നതിനായിട്ട് സ്തോത്രം.
പ്രാർത്ഥിച്ച് അവിടുത്തെ കരങ്ങളിലേക്ക് ഞാൻ ഞങ്ങളുടെ മക്കളെ തരികയാണ്. ഇന്ന് ഈ ശുശ്രൂഷയുടെ നടുവിൽ എഴുന്നേറ്റ് നിന്ന് നിന്നോടുകൂടെ പ്രാർത്ഥിക്കുന്നവരുടെ മേൽ ഒരു അഭിഷേകത്തെ ഞാൻ പകരുന്നു. The power of Jesus. ഈ കൃപ നിങ്ങളുടെ മേൽ നിറയട്ടെ. ഈ ദൈവശക്തിയിൽ നിങ്ങൾ വർദ്ധിക്കട്ടെ. തോറ്റുപോയെന്ന് കരുതിയിടത്ത്, ഓ, എൻ്റെ കിരീടം ദൈവം എൻ്റെ തലയിൽ തന്നെ ഉറപ്പിച്ചിരിക്കുന്നു എന്നുള്ള ഉറപ്പോടെ, ഓ, ആത്മശക്തിയുടെ ഒരു പുതിയ വെളിപ്പാടോടുകൂടെ നിന്റെ മക്കളിൽ നിന്ന് എഴുന്നേൽക്കുന്നതിനായിട്ട് സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഒരു ഫോറസ്റ്റ് ഏരിയയോട് ചേർന്ന് ഒരു വീട് വെച്ച് താമസിക്കുന്ന ഒരു ഭവനത്തിൽ കുറേ നാളുകൾക്ക് മുമ്പ് ഞാൻ പോയി. അവരുടെ ഒരു പ്രശ്നം അവരെന്നോട് പറഞ്ഞു. ആ വീട്ടിൽ നിരന്തരമായ ഇഴജന്തു ശല്യമായിരുന്നു. പാമ്പുകൾ കയറി വരും. ആ വനത്തോട് ചേർന്നാണ് അവർ താമസിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് സ്വാഭാവികമാണ്. പക്ഷേ അത് വിറ്റ് പെറുക്കി പോകാൻ നോക്കിയാൽ ആ വനത്തിൻ്റെ അടുത്തൊന്നും വന്ന് ആരും ആ സ്ഥലമൊട്ടും മേടിക്കത്തില്ല. പിന്നെ അത് വിറ്റ് പെറുക്കിയാലും വലിയ പണമൊന്നും കിട്ടത്തില്ല. അതുകൊണ്ട് ആ ആയിരിക്കുന്ന സ്ഥലത്ത് തന്നെ ഒന്ന് കഴിഞ്ഞുകൂടാമെന്നാണ് അവർ തീരുമാനിച്ചത്. എന്നാൽ ഈ പ്രശ്നം അവർക്ക് തീരുകയും വേണം. അന്ന് ആ വീട്ടിൽ ചെന്നിട്ട് ആ ഭവനത്തിന് ചുറ്റുമൊന്ന് നടന്ന് പ്രാർത്ഥിച്ചു, ഇനിയും ഇവരെ അലോസരപ്പെടുത്തുന്നതൊന്നും ഈ നിലയിൽ ഇവിടേക്ക് കയറരുത്. ആ പ്രാർത്ഥനയുടെ ശക്തിയാൽ ആ കുടുംബം പിന്നീട് അവിടെ താമസിച്ച കാലത്തോളം അവർക്കങ്ങനൊരു ദോഷം നേരിടേണ്ടതായി വന്നിട്ടില്ല. ഒന്ന് ചുറ്റി നടന്ന് പ്രാർത്ഥിച്ചാൽ എന്തൊക്കെ സംഭവിക്കുമെന്നതിന് പറയാൻ ഉദാഹരണങ്ങൾ ഒത്തിരിയാ. ചാക്കുംപടി കുറഞ്ഞാനുണ്ട്. ഇന്ന് ഇത് നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങളുടെ സാക്ഷ്യം കൂടെ ആകുമ്പോൾ അത് മിക്കവാറും ഒരു 5-6 ലോറിയെ കയറ്റാനും പാകത്തിലാകുമെന്ന് എനിക്കറിയാം. കാരണം വിശ്വസിക്കുന്ന ദൈവമക്കൾ അവരുടെ ചുവടുവെപ്പുകളൊക്കെ അതിശയങ്ങളാണെന്നേ. നിങ്ങളെ ഇന്ന് ഈ സുവിശേഷത്തിൻ്റെ മർമ്മം പറഞ്ഞ് ഈ ശുശ്രൂഷയ്ക്കായിട്ട് നിയോഗിച്ചയക്കുമ്പോൾ നിങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിൻ്റെ പ്രശ്നങ്ങളെ അഴിക്കാൻ കർത്താവിനോട് കൂടെ ഇറങ്ങാൻ പോകുന്നത്. നിങ്ങൾ തന്നെയാണ് നിങ്ങളുടെ വിഷയത്തിൻ്റെ വിടുതലെ പൊട്ടിച്ചെടുക്കാൻ പോകുന്നത്. സന്തോഷത്തിൻ്റെ ആ വലിയ വിടുതൽ സാക്ഷ്യങ്ങൾ കേൾക്കാൻ ഞാനും കാത്തിരിക്കുകയാണ്. സ്നേഹം നിറഞ്ഞവരെ, എല്ലാ ഞായറാഴ്ചയും കോട്ടയത്ത് നമ്മളുടെ റെഡ് ക്രോസ് ഓഡിറ്റോറിയത്തിൽ ആത്മീക ആരാധന നടക്കുന്നു. നേരത്തെ നമ്മുടെ ആരാധന നടന്നുകൊണ്ടിരുന്നത് IMA ഹാളിൽ, ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ ഹാളിലായിരുന്നു. ഇപ്പോൾ അവിടെയല്ല, റെഡ് ക്രോസ് ഹാളിലാണ്, അതായത് നാഗമ്പടത്ത്. സന്തോഷത്തോടെ ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. കടന്നു വരൂ. വലിയ ദൈവകൃപയെ നമുക്ക് പ്രാപിക്കാം. സമൃദ്ധമായ ദൈവകൃപ നിങ്ങളുടെ മേൽ നിറയട്ടെ. God bless you. Amen.